എല്ലാവരും വയനാട് ചുരമല്ലേ അറിയുള്ളൂ, നമ്മളെ നാടുകാണി ചുരം അറിയാത്തവരുണ്ടോ? എത്ര പേർക്കറിയാം? വയനാട് ചുരം പോലെയാണ് നാടുകാണി ചുരം. ഭയങ്കര സെറ്റപ്പ്. അത് അതിലൂടെ യാത്ര ചെയ്തവർക്കറിയാം അവിടുത്തെ അവസ്ഥ എന്താണ്, എങ്ങനെയാണ് അവിടുത്തെ വൈബ് എന്നൊക്കെ അറിയാം. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുക, അവിടുത്തെ വൈബും ആ ഒരു സുഖം അനുഭവിക്കണമെങ്കിൽ. കാരണം രാവിലെ പോകുമ്പോഴേ രാവിലെ പോകണം, അപ്പോഴാണ് ഒരു അടിപൊളി ഒരു ഒരു വൈബ് മനസ്സിലേക്ക് വരുള്ളൂ. നമ്മൾ സഞ്ചരിക്കുമ്പോൾ രാവിലെ സഞ്ചരിക്കുക, അപ്പോൾ ഒരു പ്രത്യേക വൈബാണ്. ശരി, എങ്ങനെ നോക്കിയാലും ചിലപ്പം ഓരോ വർക്കും കാര്യം, വീട്ടിലെ വർക്കും കാര്യമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക്, ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് രാവിലെ പുറപ്പെടാൻ കഴിയില്ല. എന്നാലും ശ്രമിച്ച് കഴിഞ്ഞാൽ നടക്കാത്ത ഒന്നുമില്ലല്ലോ. അപ്പോൾ ഒന്ന് ശ്രമിച്ചു ആ ചുരങ്ങളൊക്കെ ഒന്ന് കയറുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേക വൈബ് വരും മനസ്സിൽ. അവിടെ കുറച്ച് സംഭവമുണ്ട്, മുളയുടെ ഒരു കൂട്ടം, അതൊക്കെ ഒന്ന് കണ്ട് നോക്ക്. ഒരു ഭയങ്കര സംഭവമാണ് അതൊക്കെ. ഇതങ്ങോട്ടൊന്നും എത്തിയില്ല, അതിൻ്റെ എത്തുന്നതിന് മുന്നുള്ള ഒരു ഷോർട്ട് വീഡിയോ.